ശരി, സന്ദീപ് വാര്യർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ പറയേണ്ടതില്ല. പക്ഷേ അങ്ങ് ഇത് കുടുംബ പ്രശ്നമായിട്ട് അതിനെ കണക്കാക്കുന്നു. പക്ഷേ ഇതെവിടെ നിന്നാണ് ഇത് പോകുന്നത്, എവിടേക്കാണ് ഈ പരാതി വരുന്നത് എന്ന വിഷയം കൂടിയാണ്. അപ്പോൾ പാർട്ടി തള്ളിക്കളഞ്ഞ കേസാണെങ്കിൽ അത് പരിശോധിക്കാം എന്ന പാർട്ടി അധ്യക്ഷൻ പറഞ്ഞോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അങ്ങേക്ക് അതിൽ വ്യക്തതയുണ്ടെങ്കിൽ പറയാം. ഞാൻ തിരിച്ചെത്താം, ഉണ്ടെങ്കിൽ പറയാം.
ഞാൻ- ഞാൻ- ഞാൻ വെക്ക- പറയാം പറയാം
ആ ആ പറയൂ, പറഞ്ഞു.
ഞാൻ പറയാം.
ആ പറയൂ.
ഞാൻ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർജി വന്ന ശേഷം രാജീവ് ചന്ദ്രശേഖർജി വന്ന ശേഷം പ്രസ- സംസ്ഥാന അധ്യക്ഷനായ ശേഷം ഞങ്ങളുടെ പാർട്ടി സംവിധാനത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ആ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വേ ആ, രീതിയിൽ പാർട്ടിയിൽ ലഭിക്കുന്ന പരാതികളെ സംബന്ധിച്ച്, നിവേദനങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസിൽ ഒരു പരാതിയുമായിട്ട് വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ആ, ഒരു നിവേദനവുമായിട്ട് വരുന്ന ആൾക്ക് അവർക്ക് അത് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് നടത്താനായിട്ട് ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അതിൻ്റെ കേ സ്റ്റേറ്റിൻ്റെ ഇൻചാർജാണ് ഞാൻ. മുപ്പത് സംഘടനാ ജില്ല ഞങ്ങളുടെ ജില്ലകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ വരുന്ന പരാതികൾ, അവിടെ വരുന്ന അന്വേഷണങ്ങൾ, അവിടെ വരുന്ന നിവേദനങ്ങൾ, ഇതിനെല്ലാം കൃത്യമായിട്ട് അക്നോളജ്മെൻറ്റ് കൊടുക്കണം, രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കണം. ഫ്യൂച്ചറിൽ അവർക്ക് ആ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് പരാതികൾ അന്വേഷിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന അധ്യക്ഷന് ഒരു പരാതി പോയ സമയത്ത് നിങ്ങൾ സ്മൃതി മാഡം നാളെ ഒരു ജസ്റ്റ് ഒരു ഇമെയിൽ സംസ്ഥാന അധ്യക്ഷന് ഏതെങ്കിലും ഒരു വിഷയം സംബന്ധിച്ച് ഇമെയിൽ കൊടുക്കൂ. ആ, സ്മൃതി മാഡത്തിന് തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഇതേ രീതിയിലുള്ള ഒരു മറുപടി, താങ്കളുടെ ആ, പരാതി ലഭിച്ചിരിക്കുന്നു അല്ലെങ്കിൽ താങ്കളുടെ നിവേദനം ലഭിച്ചിരിക്കുന്നു, ആ, അത് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും പറഞ്ഞ ഒരു മറുപടി കിട്ടും. അത് നമ്മൾ ഒരു ആ, നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസിലുണ്ടാവുന്ന
അപ്പോൾ ശ്രീ കൃഷ്ണകുമാർ, അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതുവരെ പരാതികൾ അങ്ങനെ പരിശോധിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല എന്നാണോ?
അല്ല, പരാതികൾ പരിശോധിക്കുമായിരുന്നു. പ- ആ, പരാതികളിപ്പോൾ bjp ഓഫീസിൽ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ- ശ്രീ കെ സുരേന്ദ്രനായിരുന്ന സമയത്തും എല്ലാം ഇത്തരത്തിൽ ലഭിക്കുന്ന പരാതികൾക്ക് മറുപടി കൊടുക്കാറുണ്ട്. താങ്കളുടെ പരാതി ലഭിച്ചിരിക്കുന്നു, അത് ക- ഇന്ന ഓഫീസിലേക്ക്. അപ്പോൾ അതേ രീതിയിലുള്ള ഒരു ആ, കുറച്ചുകൂടി ഞങ്ങൾ കമ്പ ആ, സ്- ആ, ടെ- ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനായിട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾ ഇപ്പോൾ അത്തരം സംവിധാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
Debate with Smruthy Paruthikad.